രാവിലത്തെ കുറച്ച് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രേസിന് സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് ഞാൻ ദേ തുണികളൊക്കെ വിരിച്ചിടാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് 50 നോയമ്പ് തുടങ്ങണ ദിവസമാണ്. അപ്പോൾ പള്ളിയിലൊക്കെ രാവിലെ പോയി വന്ന് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ദേ മമ്മി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ ഉള്ളൂ. അപ്പോൾ പുളി നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിൽ പുളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മിയുടെ ഒരു സ്റ്റൈലിൽ ഒരു പുളിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പുളിനെ പൊട്ടിച്ച് അതിനെ ഞെട്ടിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി ഉപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയുള്ളിനെ ക്ലീൻ ചെയ്തിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കടല കറി വെക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. താടാ താടാ, എനിക്ക് താട വേപ്പല്ല കറി വെക്കാൻ. എനിക്ക് താടാ, എനിക്ക് താടാ, എനിക്ക് താടാ, എനിക്ക് താടാ. എന്നാ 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 അതിന്ന് കുറച്ചതാ. പോയോ? ഇത് പിടിക്കുക അമ്മയ്ക്ക് താ. ആ ഹോയ് ഒരെണ്ണം കൂടി എടുക്കണ്ടേ? ഏ അപ്പം ഞാൻ ദേ കടുക് പൊട്ടിച്ച് സവോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിനെയും കൂടി ഒന്ന് വഴറ്റാൻ വേണ്ടി ഇടാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ട് വെള്ളക്കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറിയാക്കാൻ സമയം കിട്ടിയായിരുന്നില്ല. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്ത് വെക്കുന്ന ആലോചിച്ചപ്പോൾ വേറെ ചാറുകറിയൊന്നും ഉണ്ടാക്കാനില്ലേ. അപ്പോൾ ചമ്മന്തി എന്നുള്ള ഐഡിയയും കൂടി വന്നപ്പോൾ നമുക്ക് ചമ്മന്തിയും കടലക്കറിയാക്കാമെന്ന് ആണ് വിചാരിച്ചേക്കണേ. അപ്പം മമ്മിയുടെ സ്പെഷ്യൽ ചമ്മന്തിയിലേക്ക് നമുക്ക് കിടക്കാം. ചെറിയുള്ളിനെ ഇട്ടു, പിന്നെ പുളീനെ സെപ്പറേറ്റ് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഉടച്ചു. പിന്നെ മുളക് പൊടി ഇട്ടു. പിന്നെ ഉപ്പ് വെള്ളത്തിലാണ് തിളപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ, സൂപ്പറാണ്. ശരിക്കും പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു, കാരണം നല്ല പുളിയുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാനുണ്ടാവും, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ, പുളിയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളല്ലേ. പിന്നെന്താ, പിന്നെ ദേ ഞാൻ മസാലയൊക്കെ പൊടികളിട്ട് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് നമ്മുടെ കടലക്കറി കടലേനൊക്കെ ഇട്ട് ഞാൻ ദേ ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് എങ്ങനെയാണെന്ന് പോലും എന്താ പറയുക വിചാരിക്കാതെ പോലെ ദിവസങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്റ്റീവ് ഇപ്പം നടക്കാനും അവൻ്റെ കുഞ്ഞു കുഞ്ഞു വാശികളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ കൂടെ വേണമല്ലോ. അപ്പം മമ്മി എല്ലാ ദിവസമൊന്നും വരില്ല, ചില ദിവസം ഞാൻ മമ്മിയുടെ അടുത്ത് അവിടെ കൊണ്ടാക്കും. എന്നാലും എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും എല്ലാ കാര്യങ്ങളും കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇച്ചിരി എന്താ പറയുക, ഒന്നും കറക്റ്റായിട്ട് എനിക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. പിന്നെ ഗ്രേസ് കുട്ടി വന്നിട്ട് ഇവിടെ ഭയങ്കര ഡാൻസ് പാട്ടൊക്കെയാണ്. സ്കൂളിൽ നിന്നൊക്കെ വന്നു, അപ്പോൾ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിൻ്റെ ഇതിൽ അപ്പ കാലിലൊക്കെ ഇട്ട് അനക്കണ്. സ്റ്റീവിൻ്റേതായ രീതിയിൽ ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ദേ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ദേ പിറ്റേൻ്റെ പിറ്റേ ദിവസമായി, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ പാടത്ത് സൂര്യൻ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി പോവാണ്. സ്റ്റീവ്, ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ മുടി. അയ്യോ. പിന്നെ പ്രത്യേകിച്ച് 2 ദിവസമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ട്ടോ ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ടിരുന്നതും വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നതും. ഇന്നാണെങ്കിലും പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. പണികളൊക്കെ കുറേ കിടക്കുന്നുണ്ട്. ഈ ചെക്കൻ്റെ പിന്നാലെയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെയായിരുന്നു. ചെറുതായിട്ടൊന്ന് നടന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനെ കൈ പിടിച്ചും അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ കൊടുത്തും അങ്ങനെ അവൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്നറിയാം വീഡിയോയിൽ, എന്നാലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ ദിവസം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. മാക്സിമം എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കും എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് നാളെ കാണാം. Bye bye. See, bye bye പറഞ്ഞേ. Bye bye. ബാച്ചിയാ കണ്ടുട്ടാ. ടാറ്റ പറഞ്ഞേ. ടാറ്റ ടാറ്റ. ടാറ്റ കൊടുക്ക്. ബൈ. ബബ്ബേനത് ബബ്ബ ബബ്ബനാണ് സ്റ്റീവിന്. ഷു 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 പോ ബബ്ബേ.